ആൺപെൺ സൗഹൃദങ്ങളിൽ എന്തുകൊണ്ടാണ് വാലിഡിറ്റി കുറഞ്ഞത്? അതിന് ചെറിയൊരു കാര്യം ഞാൻ പറയാം. അത് ശരിയാണോ തെറ്റാണോ എന്ന് മാത്രം നിങ്ങളുടെ അഭിപ്രായം പറയേണ്ടത്. നമ്മുടെ ഈ വീഡിയോ എൻഡായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോന്റെ അടിയിൽ നിങ്ങൾ ഓരോരുത്തരും ഒരു കമന്റ് ചെയ്യണം. ആ കമന്റാണ് അതിന് പ്രയോറിറ്റി, അതാണ് അറിയേണ്ടത്, കേട്ടില്ലേ? അപ്പോൾ ആൺപെൺ സൗഹൃദം രണ്ടുപേരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാണ്, ഒരുപാട് സുഹൃത്തുക്കളുള്ളവരാണ്. പെൺ സുഹൃത്തിലെ സുഹൃത്തിന്റെ പെർസെൻറ്റേജുകൾ നോക്കുമ്പോൾ തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് ശതമാനം ആൺ സുഹൃത്തുക്കളാണ്, വെറും മൂന്നോ നാലോ ശതമാനം പെൺ സുഹൃത്തുക്കളാണ്. ആൺ സുഹൃത്തിന്റെ സൗഹൃദ വലയങ്ങൾ നോക്കുമ്പോൾ around thirty forty sixty seventy sorry sixty forty റേഞ്ചിലാണ്. പിന്നെ ഈ പെൺ സുഹൃത്തിനോട് ചാറ്റ് ചെയ്യുന്ന ആൺ സുഹൃത്തുക്കൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഔട്ടിങ്ങിന് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് പെൺ സുഹൃത്തിനെ. ഈ ഔട്ടിങ്ങിന് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അത് നിരസിക്കണോ അല്ലെങ്കിൽ കേൾക്കാത്ത ഭാവത്തോടെ ഒഴിവാക്കി നിർത്തണോ? നോ എന്ന് പറയണോ അതോ കേട്ടില്ല എന്ന് നടിക്കണോ? ഇത് ഏതാണ് വേണ്ടത്? നോ എന്ന് പറഞ്ഞ് മാറ്റി നിർ മാറ്റി നിർത്താൻ പറയുന്നില്ല, ഒരിക്കലും ആ സുഹൃത്ത് അവരോട് പറയുന്നില്ല. നോ, എനിക്ക് നിങ്ങളുമായി ഔട്ടിങ്ങിന് വരാൻ താല്പര്യമില്ല, നിങ്ങൾ ഔട്ടിങ് ഉദ്ദേശിച്ചിട്ടാണ് ഞാനുമായി സൗഹൃദം കൊണ്ട് നടക്കുന്നതെങ്കിൽ ആ സൗഹൃദത്തോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയാനാണ് ഈ ആൺ സുഹൃത്ത് പെണ്ണിനോട് പറയുന്നുള്ളൂ. പക്ഷേ അത് വല്ലാത്തൊരു പ്രൗഢി അല്ലെങ്കിൽ വല്ലാത്തൊരു അഹങ്കാര ഭാവത്തോടെയാണ് ആ പെൺകുട്ടി സംസാരിച്ചത് ഇന്നലെ. എന്തിന് ഞാനത് പറയണം എന്ന ചോദ്യമാണ് ആ പെൺകുട്ടി ചോദിക്കുന്നത്. അവരോ ഈ പയ്യനോട് ചോദിക്കുന്ന അതേ ചോദ്യമാണ് ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ ഭയങ്കര വണ്ടടിച്ചു പോയി. കാരണം ഒരു കാര്യത്തിന് നിങ്ങൾ ഇപ്പോൾ പെണ്ണുങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഇപ്പൊ ഒരാള് കാലങ്ങളായിട്ട് പരിചയമുള്ള ഒരാൾ തന്നെ ആവട്ടെ, നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോകാം, നിങ്ങൾ ഫ്രീ ആവുമ്പോൾ എന്നോടൊന്ന് പറയുന്നു പറയുമ്പോൾ ഈ ഔട്ടിങ് വെറും ഒരു ചായക്കുടിയിൽ അവസാനിക്കുന്ന ഔട്ടിങ് ആണോ? ഒരുപാട് കാലങ്ങളുടെ ബന്ധം ഉള്ളവരാ തമ്മിൽ കൂടെ ആകുമ്പോൾ എന്തുദ്ദേശത്തോടെ ആയിരിക്കും ഈ ഔട്ടിങ്ങിന് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടാവുക? നിങ്ങളൊരു പെണ്ണാവട്ടെ ആണാവട്ടെ, നിങ്ങളുടെ അഭിപ്രായം ഇതിൽ അറിയിക്കണം. ഓക്കെ, ഈ അഭിപ്രായം അറിയിക്കണം എന്ന് പറഞ്ഞാൽ ഇത് പലർക്കും ഉള്ളൊരു അറിവാണ്. നിങ്ങൾ പറയുന്ന ഒരേ കമന്റും പലർക്കുമുള്ളൊരു അറിവാണ്. ഏഹ് ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ടാണ് ആൺപെൺ സൗഹൃദം മുന്നോട്ട് പോകാത്തതിൻ്റെ ഏറ്റവും വലിയ കാരണം? കാരണം റിലേഷനിൽ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അത് ചെയ്യരുതെന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കാനുള്ള ഉത്തരവാദിത്വം ആ റിലേഷനിൽ ഇരിക്കുന്ന ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഉണ്ട്, ആൺകുട്ടിക്കും ഉണ്ട്, പെൺകുട്ടിക്കും ഉണ്ട്. പെൺകുട്ടികൾ പൊതുവെ ഈ റിലേഷനിൽ ഇരിക്കുന്ന സമയത്ത് ആണായാലും പെണ്ണായാലും കഴിഞ്ഞ കാലങ്ങൾ ഒരുപാട് പറഞ്ഞു പോയിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ ഒരു around twenty five thirty years age ഉള്ള ഒരു ആണായാൽ അറൗണ്ട് ഒരു പതിനഞ്ച് വർഷത്തെ ഹിസ്റ്ററി ആ പയ്യനുണ്ടാവും. അതായത് ഒരു പതിനാല് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് മുതൽ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് മുതൽ പ്രണയങ്ങളുടെയോ അല്ലെങ്കിൽ അവൻ കടന്നു വന്ന വഴികളുടെ കുറച്ച് കാര്യങ്ങൾ അവനക്ക് പറയാനുണ്ടാവും. അതുപോലെ പത്തിരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പെൺകുട്ടിയാകുമ്പോൾ എന്തായാലും ഒരു ഏഴ് എട്ട് പത്ത് വയസ്സ് മുതൽക്ക് അതിൻ്റെതായ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. എക്സ്പീരിയൻസ് എല്ലാം അവർ മോശമായി പോയി എന്നതല്ല ഞാൻ പറയുന്നതിൻ്റെ ഇത് കേട്ടോ. അവർക്ക് ഈ പറയുന്ന പോലെ പല ആൺകുട്ടികൾ പിന്നാലെ വന്ന് അഫയർ പറഞ്ഞു, ലവ് ലെറ്റർ പറഞ്ഞു, ലവ് ആണ്, ഇഷ്ടമാണ്, ഇതൊക്കെ പറയുന്നതിന് അതൊന്നും ജെന്യൂൻ അല്ല. അതൊക്കെ ആ ഒരു കാലഘട്ടത്തിന്റെ സംഭവങ്ങളുടെ കഴിഞ്ഞു പോയി. ഇവര് തമ്മിൽ വന്ന് ആയതിനു ശേഷം ഈ കഴിഞ്ഞ കാലങ്ങളൊക്കെ പറഞ്ഞ് ഈ ആണും പറഞ്ഞിട്ടുണ്ടാവും പെണ്ണും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ആൺകുട്ടികൾ ഇത് കേട്ട് കഴിഞ്ഞാൽ അതിനെ അതിൻ്റെതായ ഓക്കെ സെൻസിൽ എടുത്ത് ഒഴിവാക്കും. കാരണം അന്ന് നമ്മളിലൂടെ കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ തന്നെയാണ്. കാരണം അതിന് അത്രത്തോളം സിൻസിയറിറ്റി ഉണ്ടാവുള്ളൂ എന്ന് ആൺകുട്ടിക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ പെൺകുട്ടി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞു പോയ പതിനഞ്ച് വർഷങ്ങളുടെ ബാക്ക് ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, ആ പതിനഞ്ച് വർഷങ്ങളെ ഫ്ലാഷ് ബാക്കാണ് ഇവനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇന്നലെ വല്ലാത്ത വിഷമം തോന്നി അവരത് തമ്മിൽ പറയുന്നത് കേൾക്കുമ്പോൾ. പതിനഞ്ച് വർഷങ്ങളുടെ ബാക്ക് ഫ്ലാഷ് ബാക്ക് എടുത്തിട്ട് ഇവനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ അങ്ങനെ ആയിരുന്നില്ലേ. പക്ഷെ ഇങ്ങനെ ആണ് എന്നതിനേക്കാൾ പ്രസക്തി, അതായത് ഇന്ന് നടക്കുന്ന കാര്യത്തിനേക്കാൾ പ്രസക്തി കഴിഞ്ഞു പോയ പതിനഞ്ചോ പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞു പോയ കാലങ്ങൾക്ക് കൊടുക്കുക. അതായത് ഇന്നത്തെ കാലത്ത് ഇന്ന് അവരെ ഇൻവൈറ്റ് ചെയ്യുന്നതിന് ഒരു പ്രസക്തി ഇല്ല എന്നത് ആക്കി തീർത്തിട്ട് നിങ്ങൾ അങ്ങനെ ആയിരുന്നല്ലോ, പിന്നെ ഇവരെ വിളിക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ് എന്നുള്ളതാണ് നിങ്ങൾ അങ്ങനെ ആയിരുന്നല്ലോ ഈ ചോദ്യവും ഇന്ന് അവരെന്നെ വിളിക്കുമ്പോൾ ഞാൻ അതിന് മറുപടി പറയാതിരിക്കുന്നതിൻ്റെ ഉത്തരവും തമ്മിൽ എന്താണ് കണക്ഷൻ എന്ന് എനിക്കൊരു ഞാൻ ഒരുപാട് ചിന്തിച്ചു. പക്ഷെ എനിക്കത് അതിന് ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് ആ പെൺകുട്ടീനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നേ ഇല്ല ഒരു കാരണവശാലും. എന്താന്ന് വെച്ചാൽ പത്തോ പതിനഞ്ചോ വർഷം ഇവര് റിലേഷൻ ആയതിനു ശേഷം അവൻ അങ്ങനെയാണെന്ന് പറയുമ്പോൾ ഓക്കെ, നമുക്കതിനെ എഗൻസ്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷെ ഇവര് റിലേഷൻ ആയതിനു ശേഷം ഈ പയ്യൻ ആരുമായിട്ടും അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷനോ ചാറ്റോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ബൈ ചാൻസ് ചാറ്റ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആയിട്ടുണ്ടാവുന്നൊന്നും പറയുന്നില്ല, ചാറ്റ് ഉണ്ടാവും. പക്ഷെ അത് ഈ ഒരു വരിയോ രണ്ടു വരിയോ എന്താണ് സുഖമാണോ, ഹായ് ഹലോ വിശേഷങ്ങൾ, അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു പോസ്റ്റുകൾക്കുള്ള ഒരു ലൈക്കിലൂടെ ആ ഒരു ഇത് അവിടെ അവസാനിക്കുകയാണ്. അതിന് വേറെ ഒരു മറുപടിയോ കാര്യങ്ങളോ ഒന്നും പോകുന്നില്ല. പക്ഷെ ഈ പെൺകുട്ടിക്ക് ഇവരിൽ നിന്ന് വരുന്ന ഒരു ഇൻവിറ്റേഷൻ ഔട്ടിങ്ങിനാണ്. അതിനെ എതിർക്കാൻ പെൺകുട്ടിക്ക് കഴിയുന്നില്ല എന്നുള്ളതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അത് എത്ര തന്നെ പറഞ്ഞ് ഞാൻ അവരോട് പറയാൻ ശ്രമിക്കുമ്പോഴും അവര് ഒരുപാട് എന്താ പറയാ, ഒരു നമ്മളെ നാട്ടില് ആ ഒരു ഇതിലാണ് ഞാൻ ചെയ്യുന്നതിൽ എന്താണ് തെറ്റെന്നുള്ളതിന് ചോദിക്കുമ്പോൾ ആ തെറ്റ് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ആ പെൺകുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു കാരണവശാലും അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ഒരാളോട് സംസാരിക്കാൻ പറ്റില്ല. കാരണം അവര് ഒരു കുഴലിനുള്ളിലൂടെ, നമ്മളിങ്ങനെ ഒരു കുഴലിങ്ങനെ പിടിച്ചിട്ട് അതിനുള്ളിലൂടെ നോക്കുമ്പോൾ ഒരു പോയിന്റ് മാത്രമേ നമുക്ക് വ്യൂ കിട്ടുള്ളൂ. ഈ ഒരു പോയിന്റ് നമ്മൾ ചെറിയൊരു കുഴലെടുക്കുക, ആ കുഴലിലൂടെ നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റ് ഒരു പോയിന്റ് മാത്രമേ നമുക്ക് വ്യൂ കിട്ടുള്ളൂ. അത് ഒരൊറ്റ വ്യൂ, ആ ഒരൊറ്റ കുഴലിനുള്ളിലൂടെ കാണുന്ന കാഴ്ച മാത്രമാണ് ആ പെൺകുട്ടി കാണുന്നത്. പക്ഷേ ഈ പയ്യൻ കാണുന്നത് ആ കുഴലിനെ മാറ്റിയിട്ട് രണ്ട് കണ്ണുകൊണ്ടും ഓപ്പണായിട്ട് തുറന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓപ്പണായിട്ട് തുറന്നിട്ട് കാണുമ്പോൾ ആ കുഴലിലൂടെ കാണുന്ന ചെറിയൊരു പോയിന്റിനേക്കാൾ വിശാലമായ ഒരു ലോകമാണ് ആൺകുട്ടി കണ്ടുകൊണ്ട് ഈ പെൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അവള് ചിന്തിക്കുന്നത് ആ പോയിന്റിലൂടെ കാണുന്ന ആ ഒരു ചെറിയ കുഴലിന്റെ ഹോളിലൂടെ കാണുന്ന ഒരു സംഭവം മാത്രമാണ് ശരി, ബാക്കിയുള്ളതെല്ലാം തെറ്റ് എന്നുള്ളതിന് പൊക്കി പിടിച്ചിട്ട് ആണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. ഒരു കാരണവശാലും എന്താ പറയുക, അങ്ങനെയുള്ളവരോട് സംസാരിക്കാനേ പറ്റുന്നില്ല. ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു, ഓക്കെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യും, അതല്ലാതെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞാൽ ഒന്നെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. ഈ ചില കാര്യങ്ങളുണ്ട്, പൊതുവെ നമ്മളിപ്പോ പറയാറുണ്ട് പെണ്ണുങ്ങൾക്ക് പിൻബുദ്ധിയാണെന്നുള്ളത്. പിൻബുദ്ധി ആയിക്കോട്ടെ, പക്ഷെ ചില ആൾക്കാരുണ്ട് വിവരമില്ലായ്മ ഒരു അഹങ്കാരം. കാരണം ഇതൊക്കെ ഒരു ഉൾക്കൊള്ളുന്നത് അവര് സോഷ്യൽ മീഡിയയിലെ എന്തൊക്കെയോ സംഭവമായിട്ട് ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ആ ഒരു സംഭവം അങ്ങനെ പോകുന്നത്. പക്ഷെ ആൺകുട്ടിക്ക് വളരെ വ്യക്തമാണ് ഈ ഒരു ഇൻവിറ്റേഷൻ എങ്ങോട്ടേക്കാണ് എത്തിപ്പെടുക എന്നുള്ളത് ആൺകുട്ടിക്ക് വളരെ വ്യക്തമായത് കൊണ്ട് തന്നെയാണ് ആൺകുട്ടി അവളോട് പറയുന്നത് അതിനെ നോ പറഞ്ഞ് നിർത്തണം. ഇതിനുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കണം. നമ്മുടെ ഈ വീഡിയോ എൻഡ് ആയതിനു ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഒരു അറുപത് മിനിറ്റിന് ഒരു മൂന്ന് മിനിറ്റ് കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് എൻഡ് ചെയ്യും ഇൻഷാ അല്ലാ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഈ ചാപ്റ്റർ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റുന്നതാണെങ്കിൽ മറുപടി പറയണം. അതുപോലെ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്തിക്കുക. അവർക്കും കൂടെ അഭിപ്രായങ്ങളുണ്ടാവും, അവരുടെ ഒക്കെ അഭിപ്രായങ്ങൾ വരട്ടെ. ഒരുപാട് അഭിപ്രായം കിട്ടാനുള്ള ഒരു ചാപ്റ്ററാണ്, ചെറിയൊരു ചെറിയൊരു വിഷയമാണ് ഇത് സംഭവം. പക്ഷെ അതിനെ ഭയങ്കര പർവ്വതീകരിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ ആ സുഹൃത്തുക്കൾ പോകുന്നത്. എന്തായാലും രണ്ട് രണ്ട് വഴിക്ക് തന്നെയാണ്. കാരണം ഒരു കാരണവശാലും അവർക്ക് അതിനെ ആ പെൺകുട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ കാരണം. അത് ഉൾക്കൊള്ളാതെ ആ പയ്യനും അവരോട് കൂടെ മുന്നോട്ട് പോകാൻ പ്രയാസമാണ് എന്നുള്ളത് തന്നെയാണ് അവനും പറയുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ലൈഫെല്ലാം ഒന്നിച്ചതിന് ശേഷം രണ്ടാവുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് തന്നെയാണ് ഒന്നിക്കുന്നതിന് മുന്നേ കാര്യങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിട്ട് പിന്മാറുന്നത്. അങ്ങനെ ആ ഉദ്ദേശിക്കുന്ന ആളാണ് ഞാൻ. നല്ല കാരണം എന്താണെന്ന് വെച്ചാൽ ലൈഫ് ഒന്നിച്ച് ആയിക്കഴിഞ്ഞാൽ അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ രണ്ടു പേർക്കും കഴിയണം. പക്ഷേ ഇവരുടെ സംസാരത്തിൽ നിന്ന് ഒരു കാരണവശാലും ആ പെൺകുട്ടിക്ക് അവനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംഭവം മനസ്സിലാവുന്നില്ല. അവൻ വളരെ ജെന്യൂൻ ആയിട്ടാണ് പറയുന്നത്, ഒരു പ്രശ്നവുമില്ല, സൗഹൃദങ്ങൾ ഉണ്ടായിക്കോട്ടെ. പക്ഷെ ഇന്നലെ ഉണ്ട് ഓടി വന്ന ചില സുഹൃത്തുക്കൾ ഇവനേക്കാൾ മെച്ചപ്പെട്ടതാണ് സ്വഭാവം, നിങ്ങളെപ്പോലെ ബ്ലെയിം ചെയ്ത് ആരും സംസാരിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതായത് നമ്മൾക്ക് നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരോടെ കാര്യം പറയേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ ഒരു പെൺകുട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ ചെന്ന് അറിയാതെ ഇന്നോ നാളെ ഇന്നലെയോ കണ്ട ഒരാൾ അതിൽ കയറി നിന്ന് സംസാരിക്കുമ്പോൾ വളരെ മാന്യമായിട്ട് തന്നെയായിരിക്കും സംസാരിക്കുക. അതിന് മുന്നോട്ട് പോകുമ്പോഴും മാന്യതയിലൊന്നും കുറവുണ്ടാവില്ല. പക്ഷേ ഈ ആളുടെ സ്വഭാവം ഈ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് എങ്ങനെയാണ് ഈ പെൺകുട്ടി മനസ്സിലാക്കുക എന്നുള്ളത് അവന്റെ ജെന്യൂനിയായിട്ടുള്ള ജെന്യൂനിറ്റി ഉള്ള ഒരു ക്വസ്റ്റ്യനാണ്. ആ ക്വസ്റ്റ്യന് അവൾ പറയുന്ന ഉത്തരം എന്നോട് മോശമായിട്ടില്ല, ഓക്കെ മോശമായിട്ടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നീ സംസാരിച്ചോളൂ. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇൻബോക്സ് വരുന്ന സമയത്ത് ഇൻവിറ്റേഷനാണ് വരുന്നത്, നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോയാലോ, ഒരു കോഫി കുടിക്കാൻ പോയാലോ. ഈ സമയത്ത് ആ പെൺകുട്ടി എന്ത് ചെയ്യണം എന്നുള്ളതാണ് അവന്റെ ചോദ്യം. അവൻ ചോദിക്കുന്നത് അതിനെ നോ പറഞ്ഞ് മാറ്റി നിർത്താൻ എന്തുകൊണ്ട് അവൾക്ക് പറ്റുന്നില്ല? അവൾക്ക് പറ്റുന്നില്ല. അവൾ പറയുന്നത് എന്തിനു ഞാൻ മാറ്റി നിർത്തണം, എൻ്റെ നല്ലൊരു സുഹൃത്താണ്, അവർ വിളിച്ചോട്ടെ, ഞാനത് കേൾക്കാതിരുന്നാ പോരെ, അതിനെന്തിന് ഞാൻ മറുപടി കൊടുക്കണം, നോ എന്ന് പറയേണ്ട ആവശ്യം എന്ത്? അവൻ ചോദിക്കുന്നത് ഈ നോ എന്ന് പറയാത്ത കാലത്തോളം ഈ പയ്യന്റെ ഉള്ളിൻ്റെ ഉള്ളില് അവളുടെ ഭാഗത്തു നിന്നുള്ള പച്ചക്കൊടിയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതിൽ? ശരിയാണോ തെറ്റാണോ? ആ പയ്യനാണോ ശരി, പെൺകുട്ടിയാണോ ശരി? ഇതാണ് അറിയേണ്ട ഒരു ചോദ്യമാണ്.
എൻ്റെ ഭാഗത്ത് ആ പെൺകുട്ടി തെറ്റാണ്. കാരണം നോ പറയണം എന്നുള്ളതാണ് ഞാൻ പറയുക. പക്ഷെ പെൺകുട്ടി പറയുന്നത് നോ പറയേണ്ട ആവശ്യമില്ല, അവർ പറയേണ്ടത് അവർ പറഞ്ഞു പോയിക്കോട്ടെ, ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം, എനിക്കറിയാം എന്നുള്ളത് അവന് കൂടെ അറിയിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം പെൺകുട്ടിക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ ആ ഉത്തരവാദിത്തം പെൺകുട്ടിക്കില്ല എന്നാണ് പെൺകുട്ടി പറയുന്നത്. അതാണ് ചോദ്യം നമ്മുടേത്. അത് ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കണം. ഇതിലെ ഒരു ജെന്യൂനായ ഉത്തരം നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇൻഷാ അല്ലാ ഞാൻ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് വിഷ്വൽസ് ടോക്ക് മീഡിയയിൽ നിന്ന് ഞാൻ നിങ്ങളോട് വിട പറയുകയാണ്. അതിനു ശേഷം ഞാൻ നിങ്ങളോട് ഒരു റിക്വസ്റ്റ് കൂടെ പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് പേര് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് എല്ലാവരും ഒരു ഡബിൾ ടാപ്പ് ചെയ്താൽ ഒരു ലൈക്കും കൂടെ അതിൽ വരും. എൻ്റെ ഈ ചോദ്യം നിങ്ങളൊന്ന് കേൾക്കണം, അതിനുള്ള മറുപടി ഒന്ന് പറയണം. ഇത് എൻഡായതിനു ശേഷം ഈ വീഡിയോക്ക് താഴെയായിട്ട് കമൻറ്റ് ചെയ്യണം. ആ കമൻറ്റുകളെ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിലും മറ്റുള്ള സുഹൃത്തുക്കളാണെങ്കിലും റീഡ് ചെയ്യണമെങ്കിൽ ഈ ലൈവ് എൻഡ് ചെയ്തതിന് ശേഷം അതിൽ താഴെ നിങ്ങളൊരു കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കഴിയുകയാണെങ്കിൽ ഇത് നല്ലൊരു വിഷയമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് വിട പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.